മന്ത്രി സജി ചെറിയാൻ വാ തുറന്ന് എന്ത് പറഞ്ഞാലും അത് എന്തെങ്കിലും വഴിക്ക് അബദ്ധമാകുമെന്ന് ഉറപ്പാണ്. എത്രയോ സന്ദർഭങ്ങളിലായി സജി ചെറിയാൻ തന്നെ അത് തെളിയിച്ചതുമാണ്. ഇന്നലെയാണ് വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന സിനിമാ അവാർഡ് കൊടുത്ത തീരുമാനത്തെ ന്യായീകരിച്ച് സംസാരിച്ചപ്പോൾ പിന്നെയും നാവ് പിഴച്ചത്. വേടന് വരെ അവാർഡ് കൊടുത്തു എന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം.
റിയാസ് മിനിസ്റ്ററെ, അഞ്ചാമത് അവാർഡ് ഇന്നലെ ഞാൻ പ്രഖ്യാപിച്ച്. ഒരു കംപ്ലൈന്റ് ഇല്ലാതെ ഈ ഗവൺമെന്റ് കാലത്ത് അഞ്ച് അവാർഡ് ഞങ്ങൾ പ്രഖ്യാപിച്ചു. കയ്യടി മാത്രമേ ഉള്ളൂ. മമ്മൂക്കായിക്ക് കൊടുത്തപ്പോൾ അതിനൊക്കെ കയ്യടി. ലോകം കണ്ട ഇതിഹാസ നായകനാണ് മോഹൻലാൽ, ഞങ്ങൾ കൊണ്ട് സ്വീകരിച്ചു, അതിനൊക്കെ കയ്യടി. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം.
അപകടം മണത്ത് അത് ഉടൻ തന്നെ തിരുത്തി. മാധ്യമങ്ങൾ വളച്ചൊടിക്കരുതെന്ന് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാനും ശ്രമിച്ചു. പക്ഷേ വേടന് അക്കാര്യം ബോധ്യമായില്ല. മന്ത്രിയുടെ പരാമർശം തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് വേടൻ തുറന്നു പറഞ്ഞു ഗൾഫിൽ.
എന്തുകൊണ്ടാണ് ഒരു മന്ത്രിയിൽ നിന്ന് പോലും ഇത്തരം പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുന്നത്?
അത് പുള്ളിക്കാരനോട് തന്നെ ചോദിക്കണം. ഞാൻ അതിലെന്തെങ്കിലും കമന്റ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത വള്ളി കയറി പിടിക്കുന്നില്ല.
അല്ല, അതൊരു തരത്തിൽ വേടനെ വരെ അപമാനിക്കുന്നതിന് തുല്യല്ലേ?
അതുപോലെ.
വേടനെ വരെ എന്ന് പറയുന്നത്.
ആണ്, തീർച്ചയായിട്ടും. പിന്നെ എന്താണെന്നറിയോ, പിന്നെ ലൈക്ക് ഇതൊരു പ്രൊമോഷനായിട്ട് മാത്രം എടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതൊരു പ്രൊമോഷനാണ്. നമ്മളെ കുറിച്ച് ആൾക്കാർ മിണ്ടുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ആ ഒരു ആ ഒരു സംസാരത്തിൽ എൻ്റെ പാട്ടുകൾ രണ്ടുപേരെങ്കിലും കൂടുതൽ കേൾക്കും. ആ പാട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് എഴുതി പാടുന്നത് എന്ന്. മറിച്ച് എന്നെ കുറിച്ച് ആൾക്കാർ എന്ത് സംസാരിക്കുന്നോ ലൈക്ക് അതിലല്ല, എൻ്റെ ആർട്ട് ആൾക്കാരുടെ ഉള്ളിലേക്ക് എത്തിപ്പെടുന്നുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സമാധാനമുണ്ട്. ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ, പാട്ടാണല്ലോ എൻ്റെ മാധ്യമം. ഞാൻ പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും. ഈ അവാർഡ് കിട്ടിയത് എനിക്കൊരു ബൂസ്റ്റാണ് ആക്ച്വലി. നമുക്ക് എഴുതാനൊരു ഊർജം തരുന്നൊരു കാര്യമാണ്. സന്തോഷമുണ്ട് അതിൽ.
എന്നാൽ പിന്നീട് വേടൻ തന്നെ ഇക്കാര്യം പറഞ്ഞു തിരുത്തി. മന്ത്രി തന്നെ അപമാനിച്ചിട്ടില്ല, അങ്ങനെ കരുതുന്നില്ല എന്നായിരുന്നു വേടൻ തിരുത്തി പറഞ്ഞത്. ഏതായാലും വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്ന സജി ചെറിയാന് ഒരിക്കൽ ഇക്കാരണത്താൽ മന്ത്രിപ്പണി തന്നെ പോയിട്ടും ഇനിയും പഠിച്ചിട്ടില്ല. അന്നുണ്ടായ കേസിൽ തീർപ്പായി എന്ന ന്യായം പറഞ്ഞാണ് തിരികെ മന്ത്രിയായത്. കോടതിക്ക് അതിബോധ്യമായതുമില്ല. ഇതുകൊണ്ടൊന്നും മന്ത്രിക്ക് ഒരു മാറ്റവുമില്ല. അടുത്ത വലിയ അബദ്ധത്തിൽ ചാടുന്നതുവരെ അത് തുടരും.